ഫർണിച്ചർ ഫർണിച്ചർ വിപണന വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ർ നിലമ്പൂർ എടവണ്ണ ടൗണിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് യാത്രക്കാർക്ക് ദുരിതമായി പ്രതിഷേധങ്ങളെ തുടർന്ന് കുഴികൾ താൽക്കാലികമായി അടച്ചു ടാറിംഗ് പ്രവർത്തികൾ നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു കുടിവെള്ള പദ്ധതിക്കായി കുഴിയെടുത്ത ഈ മേഖല കാലങ്ങളായി തകർന്നു കിടക്കുകയാണ് അപകടങ്ങൾ പതിവായതോടെ നേരത്തെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു എന്നാൽ താൽക്കാലിക പരിഹാരം കണ്ട് അധികൃതർ തടി തപ്പും കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കനത്തതോടെ ഈ മേഖല വലിയ തോതിൽ അപകടക്കെണിയായി ഇതോടെയാണ് നാട്ടുകാരും വ്യാപാരികളും യാത്രക്കാരും പ്രതിഷേധവുമായി രംഗത്ത് വന്നത് മായി കുഴിയടച്ചിട്ടുണ്ട് നാളെ ടാറിംഗ് പ്രവർത്തികൾ നടത്തുമെന്നും അധികൃതർ അറിയിച്ചതായി വാടങ്ങം ഇ സുൽഫിക്കറലി പറഞ്ഞു നമ്മുടെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് എടവണ്ണ ടൗണിൽ കുറേ കാലങ്ങളായിട്ട് ഇതുപോലെ ഇന്നലത്തെ മഴയിൽ വലിയൊരു തോടി തന്നെ അങ്ങാടിയിൽ ഉണ്ടാവുകയും ചെയ്തത് അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ മുതൽ ഇവിടെ എണ്ണം മൊത്തം ബ്ലോക്കായി കിടക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു അത് ഇവിടുത്തെ ഇവിടുത്തെ പിന്നെ ഉനൈസും അനീസും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടിലെ എല്ലാവരും പിന്നെ അതുപോലെ വ്യാപാരിൻ്റെ ബസിൻ്റെ അടക്കം ഇവിടെ ബ്ലോക്ക് തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയേക്കായിരുന്നു ഇതേപോലെയുള്ള പ്രവർത്തന ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി രാവിലെ തന്നെ ഇതിൻ്റെ എഞ്ചിനീയർമാരുമായി ബന്ധപ്പെടുകയും അവർ ഇന്ന് തന്നെ പെട്ടെന്ന് ഈ പിന്നെ ഇത് കോൺക്രീറ്റ് ചെയ്യണമെന്നായിരുന്നു ഇപ്പോഴത്തെ നാട്ടുകാരുടെ ആവശ്യം പക്ഷേ അത് പെട്ടെന്ന് ഈ മഴയിൽ കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കില്ല ഇന്ന് ഈ ജെല്ലി ഇട്ട് ഈ ഉലി തൂർക്കുക നാളെ കൂടി ഇത് റെഡിമെയ്ഡ് പിന്നെ ടാറിങ് ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം റോഡ് പ്രവൃത്തി നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി പറഞ്ഞു കാലമായി ഈ ഏറ്റവും അധികം വ്യാപാരികളാണ് സീസൺ ടൈമോടും ആയതുകൊണ്ട് ബ്ലോക്കായിട്ടും താപനിലയിലേക്ക് ആളുകൾ ഇറങ്ങുന്ന ടൈം ഈ സ്കൂൾ തുറക്കുന്ന ടൈമൊക്കെ ആയതുകൊണ്ട് വളരെ പ്രയാസം ഉണ്ടാക്കുന്നു ഉടൻ തന്നെ ഈ പരിഹാരം കാണണം ഇത് അറിഞ്ഞോടുകൂടി തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഇവിടുത്തെ വാർഡ് മെമ്പേഴ്സ് ഒലപ്പിയൊക്കെ വിളിച്ച് ഈ പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഇടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പർസ് ഒലപ്പി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പ്രശ്നത്തിൽ വളരെ സന്തോഷം നിലമ്പൂരിന്റെ സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ